Hello hi viewers, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നല്ല ഒരു സന്തോഷത്തിലാണ് ഞാൻ ഉള്ളത്. കാരണം ഓണൊക്കെ അടുത്തു, അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ എടുക്കേണ്ട തിരക്കിലായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് നമ്മുടെ സ്വന്തം കുത്താമ്പുള്ളിയിലോട്ടാണ്. കുത്താമ്പുള്ളി അടിപൊളി കളക്ഷനായിട്ട് ഒരു ഷോറൂം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, ഒരു ഷോപ്പ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ ഷോപ്പാണ് D S M handlooms shop. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിനകത്ത് ഓഫർ വരുന്നുണ്ട്, ഓഫർ പ്രൈസുള്ള സാരീസ്, കോംബോ സാരികൾ വരുന്നുണ്ട്. സോഫ്റ്റ് സിൽക്ക് സാരിയാണത്. അടിപൊളി സാരികളാണ് കാണിക്ക തരാൻ പോകുന്നത്. സെമി സിൽക്ക് സോഫ്റ്റ് സാരിക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് രണ്ട് സാരിയാണ് കോംബോയിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത് കൂടാതെ ഏത് ഡ്രസ്സ് എടുത്താലും പത്ത് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കൂടെ നിങ്ങൾക്കുണ്ട്. ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എത്രയും പെട്ടെന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലോട്ട് പോകാം.
D S M handlooms. അപ്പോൾ നിങ്ങൾ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി പറയുന്നത്. ഡി എസ് എം ഹാൻഡ്ലൂംസ് ആണ് ഷോപ്പിൻ്റെ പേര്. പഴശ്ശിരാജ സ്കൂളിൻ്റെ എൻട്രൻസ് നിന്ന് രണ്ടാമത്തെ ഷോപ്പാണ്, ലെഫ്റ്റ് സൈഡ്. ആരും മറക്കരുത്. ഷോപ്പുകൾ കുറേ ഉള്ളതുകൊണ്ട് കുറേ ആൾ കൺഫ്യൂഷനായിട്ട് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ മാറാണ്ട് നേരെ നമ്മുടെ ഷോപ്പിൽ എത്തി കഴിഞ്ഞാൽ ഈ ഓഫറൊക്കെ നിങ്ങൾക്ക് നല്ല വില കുറവിൽ മേടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഒരു ഓഫറിൻ്റെതായിട്ടുള്ള സാരി ആട്ടോ നമ്മളിപ്പോൾ കാണിക്കാൻ പോണത്. നമ്മുടെ സാരി വെച്ചാൽ സോഫ്റ്റ് സിൽക്ക് സാരിയിലെ ബൈ വൺ ഗെറ്റ് വൺ, ഒരു സാരി മേടിച്ച് അതേ സെയിം സാരിയാണ് ഒരെണ്ണം കൂടി ഞങ്ങളിപ്പോൾ ഫ്രീ കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ
അത് soft silk sari, semi soft ആണ്. അതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ആയിട്ടുള്ള കളറുകളാണ് ഇത് കാണിക്കുന്നത്.
okay okay ഓക്കെ
അതിൻ്റെ സാരിയുടെ ജസ്റ്റ് മോഡൽ കാണിച്ചു തരാം. ഇതിങ്ങനെ നല്ല വർക്ക് വരുന്ന സാരി കേട്ടോ. ബോഡി ഫുള്ളും കണ്ടോ, ഇങ്ങനെ ഫുള്ളും വർക്ക് വരുന്നതാണ്.
കംപ്ലീറ്റ് വർക്ക് വരുന്ന സാരി.
പിന്നെ മുന്താണി ഇതേപോലെ നല്ല റിച്ച് പല്ലുവാണ് കണ്ടോ. റിച്ച് പല്ലു. ഇത് വിത്ത് ബ്ലൗസും കൂടിയാണ് ഇതുള്ളത്. ബ്ലൗസ് വരുമ്പോൾ പ്ലൈനാ വരാം. അതിൻ്റെ ബോർഡറിലേക്ക് ഇത് കണ്ടോ, ചെറിയ വർക്കുള്ളതാണ്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ചുകൾ കുറേ ഉണ്ട്. ഇപ്പം ഞാൻ കാണിച്ചതുണ്ടോ, അപ്പം അതിൻ്റെതായിട്ടുള്ള സാരികളുടെ കളർ ചേഞ്ചാണ് ഈ കാണുന്നതൊക്കെ കണ്ടോ.
ആ ആ
ഈ സാരി ഉണ്ട്, ഇതൊരു സാരി ഉണ്ട്, ഇത് ഗ്രേ ആണ്. പിന്നെ അതിൻ്റെ പല പല കളറുകൾ വരുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, പിന്നെ അതിൻ്റെ തന്നെ മെറൂൺ കളറുണ്ട്. ഇതിൽ മെറൂണിലെ വെറൈറ്റി എന്താണെന്ന് വെച്ചാൽ കോപ്പർ സിൽവർ രണ്ടും കൂടി വർക്ക് വരുന്നതാണ് കണ്ടോ.
സിൽവർ വർക്ക് വരുന്നുണ്ട്.
കണ്ടോ, ഈ രണ്ട് വർക്ക് വരുന്നത് സിൽവറും കോപ്പറും കൂടി വർക്ക് വരുന്നതാണ് അത് കേട്ടോ.
അടിപൊളി സാരി, നല്ല കാണാൻ സ്ത്രീകളൊക്കെ ഇഷ്ട ഉടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം ഉടുക്കാനും നല്ല സോഫ്റ്റാണ്.
അതെ അതെ. ആ പിന്നെ ഇഷ്ടം പോലെ കൊണ്ടുവന്നുണ്ട്. പിന്നെ നമ്മൾ ഈ സാരി നിങ്ങൾ പുറത്തൊക്കെ മേടിക്കാൻ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല റേറ്റ് വരുന്നതാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഒരു സാരി എടുത്ത ഒരു സാരിയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ഉടുക്കാൻ അതൊന്നും ഇവിടെ വെച്ച് ഒന്നും കൂടെ
പ്രൈസ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ള സാരിക്ക്. എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി അല്ലേ?
ഇത് ഈ കോമ്പോൻ്റെ റേറ്റ് ഒന്ന് പറയൂ കേട്ടോ.
കോമ്പോയിൻ്റെ റേറ്റ് വെച്ചാൽ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാരിയാണത്. ഒരു സാരിൻ്റെ റേറ്റാണ്. ഒരു സാരി മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അതേ സെയിം സാരിയാണ് ഒരെണ്ണം ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതെ, അതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം കേട്ടോ.
എത്ര കളറുണ്ട് ഇതിൽ?
കളറുകൾ പത്ത് ഇരുപത് കളർ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതേപോലെ നിങ്ങൾക്ക് സാധനം അയച്ചു തരാം.
അയച്ചു. ഓക്കെ,
അല്ലെങ്കിൽ വീഡിയോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസൈനും കളറുകളൊക്കെ കാണിച്ചു തരാം.
സാധനം എത്തി.
അന്നേരം ഇതിൽ കുറേ കളറുകളുണ്ട്. എല്ലാ കളറും ചിലപ്പോൾ കാണിച്ചാൽ പറ്റില്ലെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ.
ഓക്കെ, ഒരുവിധം കളറൊക്കെ എടുത്തു.
എല്ലാ കളറും ഉണ്ട്, എല്ലാം നല്ല നല്ല കളറുകളാണ് വരുന്നത്. പിന്നെ ബോഡി വർക്ക് വേണ്ട, പ്ലെയിൻ മതി എന്നുള്ളവർക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഇതുണ്ട്.
ഇതിൽ ബ്ലൗസ് വരുന്നില്ല അല്ലേ?
ബ്ലൗസ് ഉണ്ട്, വിത്ത് ബ്ലൗസ് ആണ്, എല്ലാം വിത്ത്
വിത്ത്
വിത്ത് ബ്ലൗസ്, വിത്ത് ബ്ലൗസ്.
ബ്ലൗസ് ആണ്. അതെ കണ്ടോ,
വിത്ത് ബ്ലൗസ്
അടിപൊളി അടിപൊളി സാരികൾ.
വിത്ത് ബ്ലൗസ് ആണ് സാർ.
കോമ്പോയിൽ രണ്ടെണ്ണമാണെന്ന് പറഞ്ഞോളൂ കേട്ടോ.
പറഞ്ഞു, അത് രണ്ട് സാരിയാണ് കേട്ടോ.
രണ്ട് സാരി
പറഞ്ഞു
വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് സാരി റേറ്റ്. അത് ഒരെണ്ണം മേടിച്ച് ഒരെണ്ണം ഫ്രീ ആണ്.
ആ free ആണ്.
eight hundred ninety
eight അതെ അതെ.
എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി. അടിപൊളി, സൂപ്പർ.
പിന്നെ അതിൻ്റെ തന്നെ കണ്ടോ ഒരു with
with blouse piece.
ഞാൻ ഇതൊന്ന് എടുത്ത്.
എല്ലാം വിത്ത് ബ്ലൗസ് ആണ് കണ്ടോ. അതിൻ്റെ ഇത് ഫുള്ള് ജെറിയാണ് കേട്ടോ വരുന്നത്. ബുട്ട വർക്കാണ്, മറ്റേ പ്രിൻ്റല്ല, നല്ല ഇത് വരുന്നതാണ്.
പ്രിൻ്റാണോ അത്?
അല്ലല്ല, നെയ്ത്ത് വീവിങ് ആണ്, വീവിങ് ആണ് കണ്ടോ.
ആ വീവിങ് ആണ്. ആ
ഇതൊക്കെ വീവിങ് ആണ്, നമ്മളിപ്പോൾ കാണിച്ചൊക്കെ വീവിങ് ആണത്. അതിൻ്റെ ഒരു ഗ്രീനിൽ ഇതിലും മറ്റേ ഗ്രീൻ ഇത് നെയ്ത്ത് വീവിങ്ങിൽ വരുന്നതാണ്. പിന്നെ അതിൻ്റെ ലൈറ്റ് ഷെയ്ഡും ഉണ്ട്. ഇതിൽ കുറേ കളറുകളുണ്ട്. ഇപ്പം ഇതിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ മതി, എല്ലാ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളിതിൽ വീഡിയോ കോൾ വിളിച്ചു
ഏത് കളറാണ്?
ഇതിൽ മൊത്തം എത്ര കളറുണ്ട്?
കഴിഞ്ഞാൽ എല്ലാം കാണിച്ചു തരാം. കളർ പത്ത് ഇരുപത് കളറത്തോളം വരുന്നുണ്ട്, ഇരുപത് കളറത്തോളം വരുന്നുണ്ട്.
ഇരുപത് കളറുണ്ട്.
അപ്പോൾ ഇതിലിപ്പോൾ ഇരുപത് കളറിലും
അപ്പോൾ നമുക്ക് എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ
എല്ലാം കാണി.
എല്ലാ പാറ്റേണും വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
തന്നെ ആവശ്യമുള്ളത്.
ഡിസൈൻ മോഡലൊക്കെ വേറെ വേറെ ഒരു വ്യത്യാസമായിട്ടിരിക്കും.
ഓക്കെ, സൂപ്പർ, വാവ്, ഓ ഫാന്റാസ്റ്റിക്. ഞാൻ അതിൻ്റെ ഇതൊക്കെ വർക്കൊന്ന് എടുത്തോട്ടെ.
ആ
അടിപൊളി.
ഇതിൽ ഏതാ വെച്ചാൽ ഇഷ്ടമായി നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നിങ്ങൾ ആ മതി മതി.
അയച്ചാൽ മതി, അയച്ചാൽ മതി.
അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇതിൽ കളർ ചേഞ്ച് ഉണ്ടല്ലോ, ഇത് തന്നെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേ സാധനം പാർസൽ നമ്മൾ കൊറിയർ വഴി അയച്ചു തരാം കേട്ടോ.
ഓക്കെ ഓക്കെ.
നമ്മുടെ ഷോപ്പ് അവിടെ വെച്ചാൽ കുത്താമ്പള്ളിയാണ്. തിരുവില്വാമലയാണ്. തിരുവില്വാമല വന്നിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ. തിരുവില്വാമലയിൽ നിന്ന് നമ്മുടെ കുത്താമ്പള്ളിക്ക് വരുമ്പോൾ മൂന്ന് കിലോമീറ്ററാണ് ഷോപ്പുള്ളത്.
പേര്?
പഴശ്ശിരാജ സ്കൂളുണ്ട്. സ്കൂളിൻ്റെ എൻട്രൻസ് നിന്ന് രണ്ടാമത്തെ ഷോപ്പ് ലെഫ്റ്റ് സൈഡാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് ഡി എസ് എം ഹാൻഡ്ലൂംസ് എന്നാണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ മറക്കരുത്, ഡി എസ് എം ഹാൻഡ്ലൂംസ് കേട്ടോ, ഡി എസ് എം ഹാൻഡ്ലൂംസ്.
ഫോ ആ ആ ഓക്കെ,
അപ്പോൾ നമ്മൾ അടുത്തൊരു ഓഫർ സാരി ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ഒരു സാരിയാണ്. അതും ഇതേപോലെ നിങ്ങൾക്ക് ഒരു സാരി മേടിച്ച് കഴിഞ്ഞാൽ അതേ സെയിം സാരികൾ ഒരെണ്ണം കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ആ ഒരു സാരി റേറ്റാണ് കേട്ടോ. ആ ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ അതേ സെയിം സാരിയാണ്. ഇതിൽ നിങ്ങൾക്ക് പല പല ഡിസൈൻസുകളുണ്ട്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ വേറൊരു കളർ ചാർട്ട് ഉണ്ട് കേട്ടോ.
ഗുഡ് ഗുഡ്.
അതിൻ്റെ ഒരു കളർ ചാർട്ടുകൾ കുറേ ഉണ്ട്.
ആ
ഇത് നിങ്ങൾക്ക് ഏത് വെച്ച് ഇഷ്ടപ്പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതന്നെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ആ അത് കണ്ടോ, കണ്ടോ ഈ സാരിയൊക്കെ വന്ന് നിങ്ങൾക്ക് നല്ലൊരു കണ്ടോ
ഇതേപോലെ ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചോളൂ. നല്ല ഭംഗിയാണ് കണ്ടോ. ഓപ്പൺ ചെയ്, അടിപൊളി. ഓ
കണ്ടോ ഇതിന് ഫുൾ മുന്താ റിച്ച് പല്ലുവാണ്. നിങ്ങൾ ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറിലാണ് കിട്ടില്ല. അത്രയ്ക്ക് നമ്മൾ ഉറപ്പിച്ചിട്ട് അവനെ ജസ്റ്റ് നിങ്ങളൊന്ന് മേടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സാരി കണ്ട കണ്ടോ ഇത്രയും വർക്കുള്ളത്.
മെറ്റീരിയലാണ്.
സോഫ്റ്റ് സിൽക്കാണ്, സെമി സോഫ്റ്റ് സിൽക്കാണ്.
Soft silk
ഇത് ഞങ്ങൾക്ക് കുറേ ആൾക്കാർ കൊണ്ടുവന്നു. ഈ വെഡ്ഡിങ്ങിനൊക്കെ ആളുകൾ കൊടുക്കാനൊക്കെ ആയിട്ട് ഇരുപത്തഞ്ചും അമ്പതും സാരികളൊക്കെ എടുത്തുകൊണ്ടാണ് കൊടുക്കാനായിട്ട്. കണ്ടോ, അതിൻ്റെ ഒരു ഗ്രീനുണ്ട്.
ഗ്രീൻ.
ഇത് വീതി ബോർഡർ കുറവും കൂടുതലും എല്ലാം ഉണ്ട് ഇതിൽ, എല്ലാം റിച്ച്.
ആ, ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് എല്ലാ കുറച്ച് കാണിച്ചോളൂ കേട്ടോ.
കണ്ടോ കണ്ടോ, ഇതിങ്ങനെ വരുന്ന സാരിയാണിത്.
ആ, അതാണ് വേണ്ടത്.
ഇത് ബോഡി ഫുള്ളും ഇത് കണ്ടോ, ഇത് ബ്രൊക്കേഡ് ബ്ലൗസാണ് വരാ ഈ സാരിക്ക്. പിന്നെ ഇത് ബോഡി ഫുള്ളും ഇങ്ങനെ ഇത്രയും ഇത് വരുന്നുണ്ട്. കണ്ടോ, ഇത് ഇത് മറ്റേ ഫ്ലവറിൻ്റെ ഇതാണ്, സോഫ്റ്റ് സിൽക്ക് തന്നെയാണത്.
ഈ വർക്ക് ഏതാണ്? അതെ അല്ലേ?
സോഫ്റ്റ് സിൽക്കിൽ വർക്ക് കണ്ടോ, ചിലവർക്ക് എന്താ വലിയ വർക്ക് വേണം, കുറച്ച് ചെറിയ വർക്ക് വേണം, ചിലർക്ക് ബോർഡർലെസ് വേണം.
സോഫ്റ്റ്. ആ, വർക്ക് വേണം.
അങ്ങനെ പറയുന്ന എല്ലാവർക്കും എല്ലാവർക്കും പറ്റിയ പോലത്തുള്ള ടേസ്റ്റാണുള്ളത് കേട്ടോ.
അതേപോലെ ഒന്ന് നല്ല കോപ്പർ കോപ്പർ കളർ വർക്ക്.
അങ്ങനെയൊക്കെ നല്ല റിച്ച് വർക്ക് വരുന്നത് കേട്ടോ. കോപ്പറാണത് കേട്ടോ. നമ്മൾ അതിൻ്റെ നല്ല ബോർഡർ വരുന്നതാണ്.
അടിപൊളി,
പിന്നെ അതിൽ തന്നെ ചെറിയ വീതിയുള്ള ബോർഡർ ഉള്ളതുണ്ട് ലൈറ്റ് ഷെയ്ഡിൽ തന്നെ. അതിൽ തന്നെ നല്ല വർക്ക് വരുന്നതാണ്.
സൂപ്പർ Super colour.
കളറുകൾ ഇതല്ല കേട്ടോ, ഇതിൽ കൂടുതൽ കളറുണ്ട് ഉണ്ട് അതിൻ്റെ ഒരു.
ഒത്തിരി കളറുകളുണ്ട്.
പിന്നെ അതിൻ്റെ തന്നെ വേറൊരു എല്ലാം മറ്റേ ഇത് പ്ലൈനും ബുട്ട വർക്ക് വരുന്നതാണ്. ഇത് ഫുൾ ബ്രൊക്കേഡ് വരുന്നതാണത്. എല്ലാ റേഞ്ചിലും ഉണ്ട് നമ്മുടെ അടുത്ത് കണ്ടോ. ഇതൊക്കെ അതിൽ പെട്ടതാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ കളർ ചേഞ്ചാണ് കണ്ടോ.
Super colour.
പിന്നെ ബ്ലൂ ഉണ്ട്, അതിൻ്റെ വേറൊരു തരം സാരിയുണ്ട്.
One thousand two hundred ninety അല്ലേ?
നയൻറ്റി അതെ, ഒരു സാരിയുടെ റേറ്റാണ്.
ഞാൻ പ്രൈസ് നം
ഞങ്ങളത് ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെന്ന് വെച്ചാൽ നിങ്ങൾ ഈ സാരി ഈ റേറ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല.
Blouse piece.
കിട്ടില്ല കിട്ടില്ല.
ആയിരത്തി ഇരുന്നൂറ് തൊണ്ണൂറ് മുന്നൂറ് ഇല്ലാണ്ട് കിട്ടില്ല. അത് ഞങ്ങൾ ഒരെണ്ണമല്ല രണ്ടെണ്ണം കൊടുക്കണത്.
അതെ,
അത് നിങ്ങൾക്ക് ബോർഡർലെസ് വേണമെങ്കിൽ ബോർഡർലെസ് ഉണ്ട്, വിത്ത് ബ്ലൗസോട് കൂടി ബോർഡർലെസ് ഉണ്ട്, ബോർഡറുള്ളതുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
വിത്ത് ബ്ലൗസോട് കൂടെ, വിത്ത് ബ്ലൗസോട്
ഇത് കണ്ടോ, ഇതൊക്കെ ആ നിങ്ങൾ വിളിച്ചാൽ മതി.
കട്ട് ചെയ്യേണ്ടി വരും.
നിങ്ങൾക്ക് ഒന്ന് വാട്സപ്പ് കോൾ നമ്മളൊന്ന് ജസ്റ്റ് വിളി, എല്ലാം നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, കാണിച്ചു കൊടുക്കും. സൂപ്പർ സൂപ്പർ കളക്ഷൻ.
കണ്ടോ, അതിൻ്റെ
ഓ, അടിപൊളി അടിപൊളി. അത് ബ്ലൗസാണ് അല്ലേ?
ഇത് ബ്ലൗസാണത്.
ആ ബ്ലൗസ് ഒന്ന് കാണിച്ചേ.
കണ്ടോ കണ്ടോ, ബ്ലൗസിൽ മറ്റേ എംബോസ് വർക്ക് വരുന്നതാണ്.
ആ ബ്ലൗസ് നന്നായിട്ടുണ്ട്. ഇതൊക്കെ ത്രീ ഫിഫ്റ്റിയുടെ, ത്രീ ഫിഫ്റ്റിയുടെ.
ത്രീ ഫിഫ്റ്റിയിലാണത്.
ഇതിൽ ബ്ലൗസ് ഉണ്ടോ?
Okay, with blouse three fifty.
With blouse
Super.
ഇതെന്താ material?
soft semi soft ആണ്.
Same select ചെയ്യ്.
ഞാൻ ലിങ്ക് അയച്ചു തരാം.
ആ
ഡിഫറെൻറ്റ് ഡിഫ ആ ഓരോന്നോരോ റേഞ്ചാണ്, ഡിഫറെൻ്റ് ആണ് അല്ലേ? പല ആ പ്യുവർ കോട്ടൺ.
ഏ അത് അത് രണ്ട് മിനിറ്റ് മുക്കി ഇങ്ങനെ മാറ്റി വെച്ചതല്ലേ ഇങ്ങനെ.
പിന്നെ ഇടയിലിങ്ങനെ കുട്ട വർക്ക് വരും.
ബുട്ട.
ഇതിങ്ങനെ
ഏതാ ഈ വർക്കിൻ്റെ പേര്?
എന്താണ് ബുട്ട വർക്കില്ലേ?
ബുട്ട.
ത്രെഡ് വർക്ക് പറയൂ, ചിലർക്ക് അറിയാം ബുട്ട വർക്ക്. ഇത് മുന്താണ് കേട്ടോ, ഇതൊക്കെ മുന്താണ്. ഈ
ഉം, ഉം, ഉം.
ഇത് ഇപ്പോഴത്തെ മോഡലാണ്. അതിൽ സെറ്റ് മുണ്ട് വരും.
ഉം, ഉം.
സെറ്റ് മുണ്ട് കാണിച്ചു തരാം. ഇത് സെറ്റ് സാരി.
ഉം, അതെടുത്തു.
ഇത് അതിൻ്റെ സെറ്റ് മുണ്ട്. ഇത്
വിത്ത് ബ്ലൗസ്. ഇതിൽ ബ്ലൗസ് വരില്ല അല്ലേ?
അതിൽ ബ്ലൗസ് വരില്ലേ ചേച്ചി?
ആ ഹാ ഹാ.
നമുക്കിതിൽ വേണമെങ്കിൽ കസവിൻ്റെ കൊടുക്കാമല്ലോ. എന്തായാലും
ഉം, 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 ഉം.
ഡൈ ആൻഡ് ഡൈ ആണ്.
ഡൈ ഉണ്ട്. ഓക്കെ. ആ ഓക്കെ. ഇതിപ്പോഴത്തെ ട്രെൻഡാണ് അല്ലേ മോഡൽ ചുരിദാർ
ട്രെൻഡാ, ആ മോഡലാണ്. അത് വിത്ത് ബ്ലൗസ്.
With blouse. Second അങ്ങനെ വെച്ചാൽ മതി. ആ ഓക്കെ.
ഓപ്പണിംഗ് ആക്കട്ടെ.
ഓക്കെ ഗുഡ്.
ഇത് കുഞ്ചലമുള്ളത്. ഇത് വിത്ത് ബ്ലൗസ് അജ്രക്കിൻ്റെ
അജ്രക്കിൻ്റെ വിത്ത് ബ്ലൗസ്.
സെറ്റ് സാരി അജ്രക്കിൻ്റെ. ഇത് അജ്രക്ക് വെച്ചതാണ് കേട്ടോ ചേച്ചി. അതിൽ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം.
ഇതെല്ലാം ബ്ലൗസ് പീസല്ലേ?
ആ പിന്നെ കുർത്ത
സെറ്റ് സാരികളല്ലേ നമുക്ക്
ലിങ്ക് അയച്ചിട്ടുണ്ട്.
അടിക്കുക,
കുർത്തടിക്കാൻ.
അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളെ ആൾക്കാർക്ക് ഷെയർ ചെയ്യും.
ഷർട്ട് അടിക്കുക. ഇതൊക്കെ നൈറ്റി പീസാണ്, നൈറ്റികളാണ്.
ഇതാണ് Sobha's Vlog.
നമുക്ക് Top and top അടിക്കാം.
ഓ, നൈറ്റി പീസാണ്.
ആ ആ ഇപ്പൊ തന്നെ അയക്കാൻ പറഞ്ഞത് ഒമ്പണ്ണല്ലേ? ഒമ്പണ്ണല്ലേ? ആ അയച്ചിട്ടുണ്ട്, ആയിക്കോട്ടെ. അത് ഇപ്പൊ ഇപ്പൊ തന്നെ അയക്കാന്ന് പറഞ്ഞത്.
ഇത് കസവും കൊണ്ടാണ്.
ആ, കസവുമുണ്ട്.
അത് ഷർട്ട് മെറ്റീരിയലാണ്,
ആ, ഇതിൻ്റെ പല കളറിലും ഇല്ലേ കര?
പല കളറുകളുണ്ട്. ആ ഇതൊക്കെ
ഇത് കുട്ടികളുടെ അല്ലേ? ഒന്ന് തിരിച്ച് കാണിച്ചേ. കയ്യൊന്ന്. കുട്ടികളുടെ
കുട്ടികളുടെ പിന്നെ സെറ്റ്.
സെറ്റുമുണ്ട്. ഓക്കെ.
നിങ്ങൾ മുണ്ടോട്ടില്ലേ?
രജനി.
ഇതെല്ലാം സെറ്റുമുണ്ടല്ലേ?
ആ
മുറിച്ച് കൊടുത്തു.
ഇവിടെ ആരെങ്കിലും സെറ്റ് മുണ്ട് വെക്കുമോ?
ഇത് സെറ്റ് മുണ്ട് തന്നെയാണ് അല്ലേ?
അത് വിത്ത് ബ്ലൗസാ.
With blouse. ഒരു മിനിറ്റ്, ആ പറഞ്ഞോളൂ.
ഇത് നമ്മുടെ അജറക്കിൻ്റെ സെറ്റ് മുണ്ട്, ഇപ്പോഴത്തെ ട്രെൻഡാണ്.
അജ്രക്ക്, ഓക്കെ. ഇപ്പോഴത്തെ ട്രെൻഡ്. ബ്ലൗസ് പീസാണോ ഇതൊക്കെ? കൈത്തറി അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ.
ഇത് കോട്ടണാണ്.
ആ ആ അത്രയും.
ഇതൊക്കെ നല്ല കൈത്തറിയാണ്. പിന്നെ വർക്ക് ഇതാ, ഇങ്ങനെ കൈത്തറിയാണ്.
ആ സൂപ്പർ, അടിപൊളി.
പിന്നെ അതേപോലെ ഇത് കൈത്തറി, കൈത്തറിയാണ്.
വീതി വരുന്നുണ്ട് അല്ലേ?
ആ വീതി വരുന്നുണ്ട്. ഇത് ഇത് ടിഷ്യൂലാണ്, പ്ലേ. ഇത് കൈത്തറി. ഇത് മുന്താണി വരിക. ഇങ്ങനെ ഒരു വർക്ക്. എന്തെങ്കിലും വീതി കുറഞ്ഞത്, വീതി കൂടിയത്, ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് അങ്ങനെ വീതിയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ നമ്മളൊക്കെ മൂന്നിഞ്ച്.
ഇത് മൂന്നിഞ്ച് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇത്ര നേരം കാണിച്ചു തന്ന ഡ്രസ്സെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഡ്രസ്സുകളുണ്ട്. സെറ്റ് സെറ്റ് മുണ്ടുണ്ട്, സെറ്റ് സാരിയുണ്ട്, മറ്റുള്ള സാരികളുണ്ട്, കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സുണ്ട്, ജെൻസിനുള്ള ഡ്രസ്സുകളുണ്ട്. എല്ലാം ഈ ഒരു ഷോപ്പിൽ അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ബുക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.